നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ടോൾ കടക്കാൻ വാർഷിക പാസ് 3000 രൂപയ്ക്ക് 200 യാത്ര. വാർഷിക പാസ് ഒരു തവണ ടോൾ ബൂത്ത് കടക്കാൻ 15 രൂപ ചെലവ്. പാസ് ഓഗസ്റ്റ് 15 മുതൽ. സൗകര്യം വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക്. ദേശീയപാതകളിലെ യാത്രയിൽ ഓരോ ടോൾ പ്ലാസയിലും പണം ഈടാക്കുന്നത് ഒഴിവാക്കാൻ വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് വാർഷിക പാസ് ഏർപ്പെടുത്തണമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. 3000 രൂപയ്ക്ക് പാസ് എടുത്താൽ കാർ, ജീപ്പ്, വാൻ തുടങ്ങിയ വാഹനങ്ങൾക്ക് വർഷം 200 യാത്രകൾക്ക് ഉപയോഗിക്കാം. ഫാസ്ടാഗ് അടിസ്ഥാനമാക്കിയാണ് വാർഷിക പാസും പ്രവർത്തിക്കുക. ഓഗസ്റ്റ് 15 മുതൽ സൗകര്യം ലഭിക്കും. രാജ്മാർഗ് യാത്ര ആപ്പ് ഉപയോഗിച്ചോ ദേശീയപാത അതോറിറ്റി, ഉപരിതല ഗതാഗത മന്ത്രാലയം എന്നിവയുടെ വെബ്സൈറ്റ് വഴിയോ പണം അടയ്ക്കാവുന്നതാണ്. പാസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ലിങ്ക് വൈകാതെ ഈ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാക്കുമെന്ന് ഗഡ്കരി അറിയിച്ചു. വാർഷിക പാസുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് ഒരു തവണ ടോൾ ബൂത്ത് കടക്കുവാൻ 15 രൂപയെ ചെലവാകൂ എന്നതിനാൽ ഇത് നേട്ടമാണ്. നിലവിലെ 30 രൂപ മുതൽ 340 രൂപ വരെയാണ് രാജ്യത്തെ വിവിധ ടോൾ പ്ലാസകളിൽ ഈടാക്കുന്ന നിരക്ക്. ഭാവിയിൽ ടോൾ പ്ലാസകൾ പൂർണ്ണമായും ഇല്ലാതാക്കി പകരം GPS സഹായത്തോടെയും automatic number plate recognition NNPR ക്യാമറകൾ വഴിയും ടോൾ പിരിക്കുന്ന കാര്യവും NHAIയുടെ പരിഗണനയിലുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.